നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലാണ് കേട്ടോ. ഇവിടുത്തെ നമുക്ക് അർജൻറ്റായിട്ട് ഒരു കല്യാണം ഉള്ളതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് തന്നെ പോരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പരിചയപ്പെട്ട ഒരാളെ വീട്ടിൽ വണ്ടി വെച്ചിട്ട് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. ഈ കാണുന്ന സ്ഥാപനം ഉണ്ടല്ലോ, ഈ സ്ഥാപനത്തിൽ നിന്ന് നമ്മളൊരു ടേബിൾ പർച്ചേസ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹം കേട്ടോ. അതായത് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളാണ്, ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകളാണ്, ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇവരെ വീട്ടിലാണ് നമ്മൾ വണ്ടി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ വെള്ളം കയറിയും പിടിക്കുകയും ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേനും അവർ അടച്ച് പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇവരെ വീട്ടിലേക്കാണ് വണ്ടി വെക്കാൻ വേണ്ടി പോണത്. അങ്ങനെ അവർ മുന്നിലും നമ്മൾ ബാക്കിലായിട്ട് അവരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു സ്കൂട്ടിമേൽ 3 പേരാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവരെ വീടിൻ്റെ അടുത്തെത്തി. അങ്ങനെ നമ്മൾ മാലിക്കിനെ അവിടെ നിർത്തിട്ടാ. ഇത് SP സാറെ വീടാണെന്നാണ് പറഞ്ഞത്. ഇതിന് നേരെ മേലെയാണ് ഇവർ താമസിക്കുന്നത് കേട്ടോ. വാടകയ്ക്കാണ് നിൽക്കുന്നത്. എന്നാലും നമ്മളായിട്ടുള്ള സ്നേഹങ്ങൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ചുറ്റുപുറം വീടാണ് കേട്ടോ. ഒരു ഗ്യാപ്പും കാര്യങ്ങളും ഇല്ല. 10,000 രൂപ വാടകയ്ക്കാണ് ഇവരിവിടെ താമസിക്കുന്നത്. ഈ ഒരു വീടാണ് കേട്ടോ. അതായത് താഴത്ത് വേറെ ഒരാൾ താമസിക്കുന്നുണ്ട്, മേലെ വേറെ ഉണ്ട്. ഇവർ സെൻട്രലായിട്ടാണ് കേട്ടോ. നമ്മൾ ചെന്നതും അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്തെന്നില്ലാത്തൊരു സന്തോഷം. അവർ നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് ഷെയർ ചെയ്യാൻ വേറെ ആരുമില്ല, ഞങ്ങൾ ഒരു ഏട്ടനും ഒരു അനിയനും ഒക്കെ ആയിട്ട് കണ്ടാൽ മതി, ഒരു ചേച്ചിയും ഏട്ടത്തിയൊക്കെ ആയിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം അവർ നമുക്ക് അവരെ ഫോട്ടോസുകൾ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരാൻ തുടങ്ങിയിട്ടാണ്. അതായത് അവരൊരു വീട്ടിലെ ഒരാളായിട്ട് നമ്മളെ കണ്ടു എന്നുള്ളതാണ്. ഇതൊക്കെ യാത്രയിൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവമാണ് കേട്ടോ. മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. പിന്നീട് ഈ പയ്യന് +2-നാണ് പഠിക്കുന്നത്, മോളാണെങ്കിൽ 8-ലാണ് പഠിക്കുന്നത് കേട്ടോ. അവരോടിങ്ങനെ അവരെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചൊരു തെലുങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടാ. മോനുസിനാണെങ്കിൽ താത്താനെ കിട്ടിയൊരു ഫീലിങ്സ് ആട്ടോ അവിടെ വന്നപ്പോൾ ഉണ്ടായത്. തെലുങ്ക് പുസ്തകമാണ് ഈ കാണുന്നത്. എന്തേലും മനസ്സിലാവുണ്ടോ?
Language 1 Telugu, language 2 Hindi.
അല്ല, 1 തെലുങ്കുല്.
ఒకటి.
ఒకటి, రెండు రెండు, మూడు, నాలుగు, അഞ്ച്.
3, 4. తెలుగులో 3, ఇంగ్లీష్లో 3, 4 వచ్చి 4, 5 5, 6 6 6, 7 7, 8 8, 9 9, 10 10, 11 11, 12 12, 13 13, 14 14, 15 15, 16 16, 17 17, 18 18, 19 19, 20 20, up to 20.
മോനൂസിന് ഒരു താത്തനെ കിട്ടിയ ഫീലിങ്സ് ആണെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. ചേച്ചി കാണാൻ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഇട്ടാ. അങ്ങനെ ഏട്ടനെ കുറച്ച് നേരം വന്നപ്പോൾ കണ്ടിരുന്നില്ല. എവിടെ പോയിരുന്നെന്നുള്ള കുട്ടൻസ് ഇപ്പോഴാട്ടോ മനസ്സിലായത്. ഞാൻ കരുതി കടയ്ക്ക് പോയതാവും എന്നുള്ളത്. പക്ഷേ മൂപ്പര് എന്ത് ചെയ്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് ബിരിയാണി മേടിച്ച് കൊടുത്തിരിക്കണം കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. ബക്കറ്റിലാണ് ബിരിയാണി കിട്ടിയിട്ടുള്ളത്. ഇവർക്കൊന്നും ഇവിടെ നോമ്പാണ്, എങ്കിലും നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവർക്ക് പിന്നെ പ്രത്യേക രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യൽ. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, അതായത് പ്ലേറ്റിൽ കൈ കഴുകിയിട്ട് ഇവർ തന്നെ കൊണ്ടുപോയി ഒഴിച്ചിട്ട് നമ്മളെ കയ്യിൽ കൊടുന്ന് വീണ്ടും ആ പ്ലേറ്റ് തരും. പിന്നീട് അതിലേക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് അവർ തന്നെ വിളമ്പി തരും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ രീതികൾ. അത് അവരൊരു ആതിഥ്യ മര്യാദ എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ലാസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വയറ് നിറഞ്ഞ നമുക്ക് വെള്ളച്ചോറ് തരണം, എന്നാലേ ബന്ധം നിലനിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുറച്ച് വെള്ളച്ചോറൊക്കെ ഇട്ട് തന്നിട്ടാ. പിന്നെ അതിക്ക് കുറച്ച് രസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ടാ. പിന്നീടാണ് അവരെ അച്ഛന് വന്നത് കേട്ടാ. വന്നതിന് ശേഷം അച്ഛനക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഞെട്ടിച്ചിട്ടാ. ഇവരൊരു സോഡക്കുപ്പി എടുത്ത് കണ്ടത് മൊത്തം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ഒക്കെ ഒഴിച്ച് തന്നിട്ടാ. വയറ് നിറഞ്ഞ് കിടക്കണ ഞമ്മക്ക്. പിന്നെ നമ്മളാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടാ. ഒരു ഓട്ടോ വിളിക്കാൻ പറഞ്ഞു, പക്ഷേ ഓട്ടോ കിട്ടാത്തത് കൊണ്ട് മൂപ്പര് തന്നെ നമ്മളെ ബൈക്കിൽ കൊടുന്നിട്ട് റോട്ടിൽ ഇറക്കി തന്നിട്ടാ. പിന്നീട് ഒരു ഓട്ടോ കിട്ടി. അയാളോട് വില പേശി 6 കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടേക്ക് 150 രൂപ എന്ന് ഫിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത് കേട്ടാ. ഇത്രത്തോളം നമ്മളെ കെയർ ചെയ്തു എന്നുള്ളതാണ് ഒരു ബിഗ് സല്യൂട്ടാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമുക്ക് ലോക്കൽ ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നിന്നിട്ട് യാത്ര ചെയ്യേണ്ട ഒരു അനുഭവം കൂടി ഉണ്ടായിട്ടാ. നല്ല തിരക്കായിരുന്നു.